സൈബറിടത്തെ നർക്കോട്ടിക് ഡീൽ പൊളിച്ച വാർത്തയിലേക്കാണ്. സൈബറിടത്തെ കാണാപ്പുറങ്ങളിൽ ലഹരി വിൽപ്പന. രാജ്യത്തെ ഏറ്റവും വലിയ ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് വിൽപ്പന ശൃംഖലയായ കെറ്റാമലോൺ തകർത്ത് നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ. ശൃംഖലയെ നിയന്ത്രിച്ചിരുന്നത് മൂവാറ്റുപുഴ സ്വദേശിയായ യുവാവാണ്. കൂടുതൽ പേരിലേക്ക് അന്വേഷണം എത്തും.
ലെവൽ ഫോർ എന്ന വിശേഷണത്തിലാണ് ഡാർക്ക് വെബിലെ ലഹരി ശൃംഖലയായ കെറ്റാമലോൺ പ്രവർത്തിച്ചിരുന്നത്. ലെവൽ ഫോർ സൂചിപ്പിക്കുന്നത് ലഹരി വിൽപ്പനയുടെ അളവും ആഴവും കൂടിയാണ്. വിദേശത്തു നിന്ന് കൊച്ചിയിലെത്തിയ ലഹരി നിറഞ്ഞ രഹസ്യ പാഴ്സലാണ് നിർണായകമായത്. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് രാജ്യത്താകെ സകല സംവിധാനങ്ങളെയും വെല്ലുവിളിച്ച പാഴ്സൽ വഴി ലഹരി കടത്തുന്ന സൈബർ ഇടത്തിലേക്കും അതിന്റെ ശൃംഖലയിലേക്കും അന്വേഷണമെത്തിയത്. രഹസ്യമായി എൻ സി ബി നടത്തിയ അന്വേഷണം ചെന്നെത്തിയത് രാജ്യത്തെ ഏറ്റവും വലിയ സൈബർ ലഹരി ശൃംഖലയുടെ മാസ്റ്റർ ബ്രെയിൻ മൂവാറ്റുപുഴ സ്വദേശി എഡിസണിലേക്കാണ്. രണ്ടു വർഷമായി ഇയാൾ ഡാർക്ക് വെബ് ഉപയോഗിച്ച് ലഹരി കച്ചവടം നടത്തി വരികയാണ്. ആറുമാസത്തെ അന്വേഷണത്തിനൊടുവിലാണ് എൻ സി ബിക്ക് ലഹരി ശൃംഖലയിൽ കടന്നുകയറി പ്രതിയെ പിടിക്കാനായത്. ഇയാളുടെ വീട്ടിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് എൽ എസ് ഡി സ്റ്റാമ്പുകളും നൂറ്റി മുപ്പത്തിയൊന്ന് പോയിന്റ് മൂന്ന് ആറ് ഗ്രാം കെറ്റാമിനും കണ്ടെത്തി. എഴുപത് ലക്ഷം രൂപ വിലമതിക്കുന്ന ക്രിപ്റ്റോ കറൻസിയും കണ്ടെത്തിയിട്ടുണ്ട്. ട്രാൻസാക്ഷനുകൾ ക്രിപ്റ്റോ മറയിലായിരുന്നു. ഇതിനു പുറമെ ഇടപാട് ഡാർക്ക് വെബിലായതിനാൽ ഇടപാടുകാരും കച്ചവടക്കാരും പരസ്പരം അറിയുകയുമില്ല. ഡാർക്ക് വെബിലെ മേൽവിലാസമില്ലാത്ത ഐ ഡികളായിരിക്കും ഡീൽ സംസാരിക്കുന്ന ഇടം. ഇതും പ്രതികളിലേക്കെത്താൻ പ്രതിസന്ധിയായി. ഡാർക്ക് വെബ് വഴി ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തിയിരിക്കുന്നത് ബംഗളൂരു, ചെന്നൈ, ഭോപ്പാൽ എന്നീ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ്. കഴിഞ്ഞ പതിനാല് മാസത്തിനിടെ കെറ്റാമിലോൺ അറുന്നൂറ് ഷിപ്മെന്റ് നടത്തിയെന്നാണ് കണ്ടെത്തൽ. മാസങ്ങൾ നീണ്ട പരിശ്രമത്തിലൂടെ എൻ സി ബിയുടെ നിർണായക നീക്കം. ഒടുവിൽ പിടിയിലാക്കുന്നത് മുഖ്യ കണ്ണി. അന്വേഷണം പല രീതിയിൽ വ്യാപിപ്പിക്കുമ്പോൾ ഇനിയും ആരൊക്കെ പിടിയിലാകും? കൊച്ചിയിൽ നിന്നും ആൻമരിയ സനി, ട്വന്റി ഫോർ.
സൈബർ ലോകത്തിന്റെ കാണാപ്പുറങ്ങൾ നടത്തുന്ന നർക്കോട്ടിക് ഡീലിലേക്കാണ് എൻ സി ബി ഇടിച്ചു കയറുന്നത്. എന്തായാലും കൂടുതൽ പ്രതികളിലേക്ക് അന്വേഷണം എത്തും, കൂടുതൽ പേർ വലയിലാകും.